രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ വളകൾ ഗ്രാം മുതൽ സ്റ്റഡുകൾ രണ്ടായിരം രൂപ മുതൽ റിംഗുകൾ ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ നെക്ലസുകൾ ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിങ് സെറ്റുകൾ കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും മഹാരാജ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ടോൾ ജംഗ്ഷൻ ഇടപ്പള്ളി പള്ളുരുത്തി തൃപ്പോണത്തുറ കാലടി എരമ്പലൂർ അരൂർ തുറവൂർ തൃശൂർ കൊച്ചി എൻ എസ് എസ് കരയോത്തിൻ്റെ നേതൃത്വത്തിൽ ചട്ടമ്പിസ്വാമി ജയന്തി ആഘോഷിച്ചു കൊച്ചി എൻ എസ് എസ് കരയോഗത്തിന്റെ നേതൃത്വത്തിൽ ആധ്യാത്മിക ആചാര്യൻ ചട്ടമ്പിസ്വാമികളുടെ നൂറ്റി എഴുപതാമത് ജയന്തി സംഘടിപ്പിച്ചു കരയോഗം പ്രസിഡന്റ് ആർ എസ് ശ്രീകുമാർ ഭദ്രദീപം കൊളുത്തി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു തേടി ഈസ്റ്റ് റോഡിലുള്ള കരയോഗ മന്ദിര ഹാളിൽ സെപ്റ്റംബർ ഒന്നാം തീയതി മുതൽ ഉത്രാടം വരെ ഓണം ഫെയർ നടത്തുവാനും കരയോഗം വനിതാ സമാജത്തിന്റെ നേതൃത്വത്തിൽ ബ്രാൻഡഡ് ഭക്ഷ്യോൽപ്പന്നങ്ങൾ നിർമ്മിച്ച് സ്ഥിരമായി വിപണനം നടത്തുവാനും തീരുമാനിച്ചു വൈസ് പ്രസിഡന്റ് ടി സേതുമാധവൻ സെക്രട്ടറി എം എ കൃഷ്ണകുമാർ ജോയിന്റ് സെക്രട്ടറി സി രാധാകൃഷ്ണൻ താലൂക്ക് യൂണിയൻ പ്രതിനിധി വി പി സുരേന്ദ്രൻ ഇലക്ടറൽ മെമ്പർ ജയചന്ദ്രമേനോൻ കമ്മിറ്റി അംഗങ്ങളായ വി രഘുനാഥ് അനിൽകുമാർ കവിതാ സുനിൽ വനിതാ സമാജം പ്രസിഡന്റ് ഇന്ദിര സെക്രട്ടറി സിന്ധു രഘുനാഥ് വിജയകുമാരി ടീച്ചർ സതീശകുമാരൻ പ്രസന്നകുമാരി കുസുമകുമാരി തുടങ്ങിയവർ പങ്കെടുത്തു ആൾക്കാർക്ക് കൊടുത്ത് അങ്ങനെ ജനങ്ങളുടെ ഇടയിലും കൂടെ ഉള്ള ആൾ ആൾക്കാരുടെ ഇടയിലും നല്ലൊരു പ്രതിച്ഛായ ഉണ്ടാക്കി പിന്നീട് കാലത്ത് നമ്മുടെ എല്ലാ അനീതിക്കും സമൂഹത്തിലുള്ള എല്ലാ അനീതിക്കും പ്രവർത്തിച്ച് നമുക്ക് ഒരു മാതൃക ആയൂസ് ബ്യൂറോ പട്ടാഞ്ചേരി